എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ പേഴ്സൺ നിങ്ങളുടെ സ്നേഹം മനസ്സിലാക്കുന്നുണ്ടോ എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അതായത് നിങ്ങൾ ആ പേഴ്സണെ എത്രമാത്രമാണ് സ്നേഹിക്കുന്നത് എന്ന് ആ പേഴ്സൺ ഇപ്പോഴെങ്കിലും മനസ്സിലാക്കുന്നുണ്ടോ എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അതുപോലെ ആ പേഴ്സൻ്റെ മനസ്സിലിപ്പോൾ എന്താണ്, ആ പേഴ്സൺ ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത് എന്നും നമുക്ക് നോക്കാം. എനിക്കിവിടെ ലഭിക്കുന്ന മെസ്സേജസ് എല്ലാം ഞാൻ നിങ്ങളോട് പറയാം. അതിൽ നിങ്ങൾക്ക് എന്താണോ റെസനേറ്റ് ആവുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അത് മാത്രം നിങ്ങൾ എടുക്കുക. അപ്പോൾ എല്ലാവരും ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കുക. ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിച്ചുകൊണ്ട് ഈ റീഡിംഗ് കാണുക. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റു വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. വരും. ഇവിടെ എനിക്ക് മനസ്സിലാകുന്ന എന്താണെന്ന് വെച്ചാൽ ആ പേഴ്സണ് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഒരു തീരുമാനമെടുക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അതിനുവേണ്ടി ആ പേഴ്സൺ ഒത്തിരി നാൾ ശ്രമിച്ചിട്ടുണ്ട്. അതായത് ഒരു ശരിക്കുള്ള ഒരു തീരുമാനം എടുക്കണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിച്ചുകൊണ്ട് അതിനുവേണ്ടി ആ പേഴ്സൺ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെ ആ പേഴ്സണൊരു തീരുമാനമെടുക്കാൻ സാധിച്ചിട്ടില്ല. ആ പേഴ്സൺ വിശ്വസിക്കുന്നത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം ആ പേഴ്സൺ ഒത്തിരി വിഷമിക്കുന്നുണ്ട്. പക്ഷേ ആ പേഴ്സൺ വിശ്വസിക്കുന്നത് മേ ബി ആ പേഴ്സണേക്കാൾ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം നിങ്ങൾ വിഷമിക്കുന്നുണ്ടായിരിക്കാം എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. കാരണം ആ പേഴ്സൺ അറിയാം നിങ്ങൾ വളരെ പെട്ടെന്ന് വിഷമിക്കുന്ന ഒരാളാണ്. പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാവുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാവുമ്പോൾ നിങ്ങൾക്കത് വളരെ വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണെന്ന് ആ പേഴ്സൺ അറിയാം. ശരിക്കും ആ പേഴ്സൺ നിങ്ങളെ മനസ്സിലാക്കിയിട്ടുണ്ട്. സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ആ പേഴ്സൺ ആ പേഴ്സണെ മനസ്സിലാക്കിയിട്ടുള്ളത് എത്രത്തോളമാണെന്ന് ആ പേഴ്സൺ അറിയില്ല. പക്ഷേ ഒരു കാര്യം ആ പേഴ്സൺ അറിയാം, ആ പേഴ്സൺ ആ പേഴ്സണെ മനസ്സിലാക്കിയതിനേക്കാൾ കൂടുതൽ നിങ്ങളെ മനസ്സിലാക്കിയിട്ടുണ്ട്. അത്രത്തോളം ആ പേഴ്സൺ നിങ്ങളെ മനസ്സിലാക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങളെ അത്രത്തോളം മനസ്സിലാക്കാനായിട്ട് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആ പേഴ്സണെ സഹായിച്ചിട്ടുണ്ടെന്ന് പറയാം. അതായത് നിങ്ങളെങ്ങനെയാണ്, നിങ്ങളെന്ന വ്യക്തിയുടെ സ്നേഹം, നിങ്ങളുടെ മനസ്സ് എല്ലാം മനസ്സിലാക്കാനായിട്ട് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആ പേഴ്സണെ സഹായിച്ചു എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ അതിനു മുൻപ് ആ പേഴ്സണ് നിങ്ങളുടെ ഫീലിങ്സ് അറിയില്ലായിരുന്നു എന്നല്ല, അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹം ആ പേഴ്സണ് അറിയില്ലായിരുന്നു എന്നല്ല. പക്ഷേ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് ശേഷം നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കാതെ ആയതിനു ശേഷം ആ പേഴ്സണ് മനസ്സിലായിട്ടുണ്ട് നിങ്ങൾ എത്രത്തോളമാണ് ആ പേഴ്സണെ സ്നേഹിച്ചിരുന്നത്, ഈ റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റെബിലിറ്റി കൊണ്ടുവരാനായിട്ട് നിങ്ങൾ എത്രമാത്രം ശ്രമിച്ചിരുന്നു, അതിനുവേണ്ടി നിങ്ങൾ എത്രമാത്രം ഒരു എഫേർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നൊക്കെ ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതൊക്കെ ആ പേഴ്സണിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്.
അതൊക്കെ ആ പേഴ്സൺ മനസ്സിലാക്കും തോറും ആ പേഴ്സണ് വിഷമം കൂടിക്കൂടി വരികയാണ് ചെയ്യുന്നത്. അതായത് എന്തുകൊണ്ട് ഇതൊന്നും ഞാൻ മുൻപ് മനസ്സിലാക്കിയിരുന്നില്ല, ഒരു പക്ഷേ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് ആ പേഴ്സൺ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ മേ ബി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിക്കുകയേ ഇല്ലായിരുന്നു എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതോർത്തിട്ട് ആ പേഴ്സൺ ഇപ്പോൾ ഒത്തിരി വിഷമിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എനിക്കിവിടെ മനസ്സിലാകുന്നത് ഇപ്പോൾ ആ പേഴ്സൺ നിങ്ങളുടെ സന്തോഷത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. നിങ്ങളെന്ന വ്യക്തിയുടെ സന്തോഷമാണ് അവർക്ക് വലുത്. കാരണം ആ പേഴ്സൺ ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്, ഞാൻ മുൻപ് പറഞ്ഞതുപോലെ നിങ്ങൾ എത്രമാത്രമാണ് ആ പേഴ്സണെ മനസ്സിലാക്കിയത്, സ്നേഹിച്ചത്, ഈ റിലേഷൻഷിപ്പിന് വേണ്ടി എത്രമാത്രം എഫേർട്ട് നിങ്ങൾ കൊടുത്തിരുന്നു എന്നുള്ളത്, അതിൻ്റെ പ്രാധാന്യം എന്തായിരുന്നു, നിങ്ങളുടെ പ്രാധാന്യം എന്തായിരുന്നു എന്നെല്ലാം ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് ശേഷം ആ പേഴ്സണെ മനസ്സിലാക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സന്തോഷത്തിനാണ് ആ പേഴ്സൺ ഇപ്പോൾ പ്രാധാന്യം കൊടുക്കുന്നത്. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം നിങ്ങളിപ്പോൾ വിഷമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിഷമം മാറ്റണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ വിഷമം മാറണമെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറണം എന്നും ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അതിനു വേണ്ടി ആ പേഴ്സൺ ഇനി എഫേർട്ട് ഇടാൻ തയ്യാറാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറി ഒരു പുതിയ തുടക്കം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാകാനായിട്ട് ആ പേഴ്സൺ ആ പേഴ്സണെ കൊണ്ട് കഴിയുന്നത് പോലെ എഫേർട്ട് ഇടാൻ തയ്യാറാണ്. പക്ഷേ അതിന് നിങ്ങൾ തയ്യാറാകുമോ എന്ന് ആ പേഴ്സൺ അറിയില്ല. നിങ്ങൾക്കിപ്പോഴും ആ പേഴ്സണോട് ദേഷ്യമുണ്ടെങ്കിലോ പിണക്കമുണ്ടെങ്കിലോ എന്നൊക്കെ ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. പക്ഷെ അതേസമയം തന്നെ ആ പേഴ്സൺ ആ പേഴ്സണെ കൊണ്ട് കഴിയുന്നത് പോലെ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറാനായിട്ട് എഫേർട്ട് ഇടാൻ തയ്യാറാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എനിക്കിവിടെ മനസ്സിലാകുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, മേ ബി ഇത് എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല, പക്ഷേ ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ശക്തമായിട്ട് ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനുമായിട്ട് ബന്ധപ്പെട്ട് ആ പേഴ്സൺ ഒരു തീരുമാനം എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ആ പേഴ്സൺ അതിന് സാധിക്കുന്നില്ല, ആ പേഴ്സൺ ഒരു ആശയക്കുഴപ്പത്തിലാണ് എന്നുള്ള എനർജി എനിക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ മേ ബി ആ പേഴ്സൻ്റെ സുഹൃത്തുക്കളോടോ അല്ലെങ്കിൽ ആ പേഴ്സൺ അത്രത്തോളം പ്രിയപ്പെട്ട ആരോടെങ്കിലും ആ പേഴ്സൺ ചോദിക്കുന്നുണ്ടായിരിക്കാം. അതായത് എനിക്ക് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനുമായിട്ട് ബന്ധപ്പെട്ടൊരു തീരുമാനം എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, എനിക്ക് ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് വളരെയധികം ആഗ്രഹമുണ്ട്, പക്ഷേ പക്ഷേ എനിക്കിപ്പോൾ ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. അപ്പോൾ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറാനായിട്ട് എന്ത് തീരുമാനമാണ് എടുക്കേണ്ടത്? എനിക്കൊരു തീരുമാനം എടുക്കാൻ സാധിക്കുന്നില്ല, അപ്പോൾ ഞാൻ എന്ത് ചെയ്യണം എന്ന് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ സുഹൃത്തുക്കളോടോ അല്ലെങ്കിൽ ആ പേഴ്സണ് അത്രത്തോളം പ്രിയപ്പെട്ട ആരോടെങ്കിലും ആ പേഴ്സൺ ചോദിക്കുന്നുണ്ടായിരിക്കാം. എനിക്ക് മനസ്സിലാകുന്നത് ആ ഒരു സമയത്ത് അവർ പറയുന്ന ഒരേ ഒരു കാര്യം, ആ പേഴ്സൻ്റെ മനസ്സെന്താണ് പറയുന്നത്, ആ പേഴ്സൻ്റെ ഫീലിങ്സ് എന്താണെന്ന് മറ്റാരെക്കാളും നന്നായിട്ട് ആ പേഴ്സണായിരിക്കും അറിയുന്നുണ്ടാവുക അല്ലേ? ആ പേഴ്സൺ എത്രത്തോളം വിഷമമുണ്ടെന്ന് ആരെക്കാളും നന്നായിട്ട് പേഴ്സണായിരിക്കാം അറിയുന്നത്. അതുകൊണ്ട് തന്നെ അവർ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതിനുവേണ്ടി ഒരു എഫേർട്ട് ഇടാൻ ആ പേഴ്സൺ തയ്യാറാണെങ്കിൽ ആദ്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം ആ പേഴ്സൻ്റെ മനസ്സെന്താണോ പറയുന്നത് അതിനനുസരിച്ചൊരു തീരുമാനമെടുക്കുക എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഒരു പുതിയ തുടക്കമുണ്ടാകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ എന്നും ആദ്യം മനസ്സിലാക്കണം. അതായത് അത് അവരോട് ചോദിക്കണം, എങ്കിൽ മാത്രമേ ഒരു തീരുമാനമെടുക്കാൻ കഴിയൂ. അതായത് ആ പേഴ്സൺ മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല, ഇത് ആ പേഴ്സൺ മാത്രം തീരുമാനമെടുത്തിട്ടൊരു കാര്യമില്ല. നിങ്ങളുടെ ഇഷ്ടം എന്താണ്, ഒരു പുതിയ തുടക്കമുണ്ടാകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ എന്നുകൂടി ഒന്ന് അറിയാൻ ശ്രമിക്കണമെന്ന് ആ പേഴ്സൻ്റെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ ആ പേഴ്സണ് പ്രിയപ്പെട്ട ആരോടെങ്കിലും ആ പേഴ്സൺ പറയുന്നുണ്ടെങ്കിൽ, നിങ്ങളെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ അവർ പറയുന്നൊരു കാര്യമാണ്, നിങ്ങളുടെ താല്പര്യം എന്താണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറണമെന്ന് ആഗ്രഹമുണ്ടോ എന്ന് മനസ്സിലാക്കുക. എന്നിട്ട് ആ പേഴ്സൻ്റെ മനസ്സ് പറയുന്നത് എന്താണോ അതനുസരിച്ചൊരു തീരുമാനമെടുക്കുക എന്നൊക്കെയാണ് അവർ ആ പേഴ്സണോട് പറയുന്നത്. പക്ഷേ അതേസമയം തന്നെ ആ പേഴ്സൺ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ അതിനെനിക്കൊരു അവസരം കിട്ടുമോ എന്നെനിക്കറിയില്ല, അത് കാരണമാണ് എനിക്കൊരു തീരുമാനമെടുക്കാൻ സാധിക്കാത്തത്. അതായത് എനിക്ക് സംസാരിക്കാൻ ആഗ്രഹമുണ്ട്, സംസാരിച്ചാൽ മേ ബി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറുമായിരിക്കാം, പക്ഷേ അതിനൊരവസരം നിങ്ങൾ കൊടുക്കുമോ എന്ന് ആ പേഴ്സൺ അറിയില്ല. അതുകൊണ്ടാണ് ആ പേഴ്സൺ ഇതുവരെ നിങ്ങളോട് സംസാരിക്കാത്തത്, അതുകൊണ്ടാണ് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറാത്തത് എന്നൊക്കെ പറയുന്നുണ്ട്. ആ പേഴ്സൺ ആ പേഴ്സണ് പ്രിയപ്പെട്ടവരോട് പറയുന്നുണ്ട്. പക്ഷേ അവർ പറയുന്ന ഒരേ ഒരു കാര്യം ഇതാണ്, ഒന്ന് സംസാരിച്ച് നോക്കൂ, സംസാരിച്ച് നോക്കിയാലല്ലേ നിങ്ങളുടെ ഇഷ്ടം എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് എന്നൊക്കെ അവർ പറയുന്നുണ്ടെങ്കിലും നിങ്ങളോട് സംസാരിക്കാൻ ആ പേഴ്സണൊരു കോൺഫിഡൻസ് കിട്ടുന്നില്ല എന്നുള്ളതാണ് സത്യം. സംസാരിക്കാൻ ആഗ്രഹമുണ്ട്, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറണമെന്നൊക്കെ ആ പേഴ്സൺ ആഗ്രഹിക്കുന്ന അതേസമയം തന്നെ നിങ്ങളോട് സംസാരിക്കാനുള്ള കോൺഫിഡൻസ് ആ പേഴ്സണ് ഇല്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടാണ് ആ പേഴ്സൺ ഇതുവരെ നിങ്ങളോട് സംസാരിക്കാത്തത്. പക്ഷേ അതേസമയം തന്നെ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറണം, നിങ്ങളുടെ പിണക്കം മാറണം, ഈ ഒരു പിണക്കം കാരണം, അതായത് നിങ്ങളുടെ രണ്ടുപേരുടെയും ഈ ഒരു പിണക്കം കാരണം നിങ്ങൾക്ക് വിഷമം ഉണ്ടാകുന്നുണ്ടെങ്കിൽ ആ വിഷമമൊക്കെ മാറണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എനിക്കിവിടെ മനസ്സിലാകുന്ന മറ്റൊരു കാര്യം, ഇത് മേ ബി നിങ്ങളുടെ എനർജിയുമായിരിക്കാം. നിങ്ങൾക്ക് എങ്ങനെയാണോ റെസനേറ്റ് ആവുന്നത് അങ്ങനെ എടുക്കുക. നിങ്ങളും പ്രാധാന്യം കൊടുക്കുന്നത് ആ പേഴ്സൻ്റെ സന്തോഷത്തിനാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. കാരണം നിങ്ങളും ആ പേഴ്സണെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ടായിരിക്കാം.
നിങ്ങൾ ആ പേഴ്സണെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള ഒരു എനർജിയാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കുക. എന്തായാലും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറണം, അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം നിങ്ങൾ വിഷമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിഷമം മാറണം. അതിനായിട്ട് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറണം. അതിനുവേണ്ടി ആ പേഴ്സണെ കൊണ്ട് കഴിയുന്നത് പോലെ ആ പേഴ്സൺ ശ്രമിക്കാൻ തയ്യാറാണ്. പക്ഷേ എങ്കിൽ പോലും നിങ്ങളോട് സംസാരിക്കാൻ ആ പേഴ്സൺ ഇപ്പോൾ ഒരു കോൺഫിഡൻസ് കിട്ടുന്നില്ല. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം ആ പേഴ്സണും ഇപ്പോൾ ഒത്തിരി വിഷമിക്കുന്നുണ്ട്. പക്ഷേ ആ പേഴ്സൺ വിഷമിക്കുന്നതിനേക്കാൾ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം നിങ്ങൾ വിഷമിക്കുന്നുണ്ടാവുമോ എന്നാണ് ആ പേഴ്സൺ ചിന്തിക്കുന്നത്. കാരണം ആ പേഴ്സൺ നിങ്ങളുടെ സന്തോഷത്തിന് വളരെയധികം പ്രാധാന്യം നൽകുന്നുണ്ട്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ആ പേഴ്സൺ നിങ്ങളുടെ സ്നേഹം എത്രത്തോളമാണെന്ന് മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളെ ആ പേഴ്സൺ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.
ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.